യുക്തിവാദികൾ പ്രധാനമായും തങ്ങളുടെ പ്രഭാഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് ബൈബിൾ. അവരുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ സഹതാപം തോന്നാറുണ്ട്. കാരണം അവരുടെ അറിവില്ലായ്മയാണല്ലോ അവർ വിളിച്ചു കൂവുന്നത് എന്ന് തോന്നിപ്പോകും. സാധാരണ ഗ്രന്ഥങ്ങളെപ്പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതഗ്രന്ഥം പോലെയോ സാഹിത്യം പോലെയോ അല്ല വിശുദ്ധ ബൈബിളെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബൈബിളെന്ന് പറയുന്നത് അത് ദൈവനിവേശിത ഗ്രന്ഥമാണ്. അതൊരു ചരിത്ര ഗ്രന്ഥം കൂടെയാണ്. ബൈബിളിനെക്കുറിച്ച് പഠിക്കാതെ ബൈബിളിലെ ഏതാനും ചില ഭാഗങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ അധിക്ഷേപിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണത യുക്തിവാദികളിൽ വർദ്ധിച്ചു വരികയാണ്. യുക്തിവാദികളെന്ന് അവരാണ് പറയുന്നത്. ഒരിക്കലും അവരുടെ പ്രഭാഷണം കേട്ടാൽ അവർ യുക്തിപരമായി ചിന്തിക്കുന്നവരോ യുക്തിവാദികളോ അല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതിന് തന്നെ ഒരു ഉദാഹരണമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായം 30 മുതലുള്ള തിരുവചന ഭാഗങ്ങളെക്കുറിച്ചുള്ള ഇവരുടെ പ്രഭാഷണം. കാരണം ഈ വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ മുൻപും പിൻപും വായിക്കാതെ ഏതാനും ചില വാക്കുകൾ എടുത്തിട്ടുകൊണ്ടാണ് അവർ ബൈബിളിനെ വിലയിരുത്തുന്നത്. ഒരു പക്ഷേ ഇവരുടെ അറിവില്ലായ്മയാകാം ഇതിന് കാരണം, അല്ല എങ്കിൽ അസൂയയാകാം. അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ബൈബിൾ വായിക്കണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ദൈവിക ജ്ഞാനമുണ്ടാകണം. നമ്മുടെ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെടണം. എന്നാൽ ഇവർ വിശുദ്ധ ബൈബിള് വായിക്കുന്നത് ഈ ലോകത്തിൻ്റെ ജ്ഞാനം കൊണ്ടാണ്, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൂടെയാണ്. അതാണ് ഇവരെ പരിഹാസപാത്രമാക്കുന്ന പ്രഭാഷകരായിട്ട് മാറ്റുന്നത്. ലോത്തിന്റെ ജീവചരിത്രത്തെ വിശുദ്ധ വ്യഭിചാരമെന്ന പേരിൽ ഇവർ പ്രഭാഷണം നടത്താറുണ്ട്. ഒരു സമൂഹത്തിൽ ഹീറോ ആകാൻ വേണ്ടി തങ്ങളുടെ അറിവില്ലായ്മയെക്കുറിച്ച് ഇവർ പറയുമ്പോൾ അവരറിയാതെ തന്നെ അവർ അപഹസിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്താണ് ലോത്തിൻ്റെ ചരിത്രം?
ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സോദോം ഗോമോറായുടെ നാശവും അതിൽ നിന്ന് ലോത്ത് രക്ഷപ്പെടുന്നതും ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി തീരുന്നതും പെൺമക്കൾ വിവേകശൂന്യമായി പെരുമാറുന്നത് മൂലം ചരിത്രത്തിൽ നിന്ന് തന്നെ ലോത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു ചരിത്ര സംഭവമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണാൻ സാധിക്കുക. സോദോം ഗോമറ എന്ന് പറയുന്ന പട്ടണം തിന്മകളുടെ ഒരു നാടായിട്ട് മാറി. പ്രത്യേകിച്ച് പ്രകൃതി വിരുദ്ധ പാപം, പുരുഷനും പുരുഷനും തമ്മിലും സ്ത്രീയും സ്ത്രീയും തമ്മിലുമുള്ള വലിയ ഒരു തിന്മ ഇന്നും നമ്മുടെ സമൂഹത്തിൽ അത് കാണാൻ സാധിക്കും. സ്വവർഗ പ്രണയം, വിവാഹം, ചില രാജ്യങ്ങൾ അതിനെ നിയമം മൂലം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില സംഘടനകൾ അതെല്ലാവരും അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ കത്തോലിക്കാ സഭയും മറ്റ് ആത്മീയ മേഖലകളിലും പ്രവർത്തിക്കുന്നവർ ഈ വലിയ തിന്മയെ തള്ളിപ്പറയുകയും അത് നിയമം മൂലം അംഗീകരിക്കരുത് എന്ന് പറയുകയും, എന്നാൽ ഈ സ്വർവർഗ അനുരാഗികളെ ദൈവത്തിൻ്റെ കാരുണ്യത്തോടെ അവരെ സ്നേഹിക്കുകയും അവരെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്നാണ് പഠിപ്പിക്കുക. അവരും ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് അവരെ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ല. അവരും നമ്മുടെ സമൂഹത്തിൽ അവർക്ക് മാന്യത നൽകി, ബഹുമാനം നൽകി, കാരുണ്യത്തോടെ അവരെ നേർവഴിക്ക് നയിക്കുക. ഈ വലിയ തിന്മയിൽ അടിപ്പെട്ടുപോയ, അടിമത്തം പ്രാപിച്ച ഇവരെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരിക, അതിനു വേണ്ടുന്ന പരിശ്രമങ്ങളും നടപടികളുമാണ് വേണ്ടത് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥം പഠിക്കുകയാണെങ്കിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ്. നന്മയും തിന്മയും മരണവും ജീവനും ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവന് നൽകി. സോദോം ഗോമോറായിലെ ജനങ്ങളുടെ ദുഷ്ടത നിമിത്തം അവരുടെ പ്രവർത്തിച്ച തിന്മ തന്നെ അവരെ ശിക്ഷിച്ചു, ആ പ്രദേശത്തെ ഉന്മൂലനം ചെയ്തു. എന്നാൽ നീതിമാനായ ലോത്തിനെ നീതി രക്ഷിച്ചു. ഇതാണ് ആ ചരിത്രമെന്ന് പറയുന്നത്.
രക്ഷിക്കപ്പെട്ട ലോത്ത്, ഈ വലിയ നാശത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ലോത്ത് ചെന്നെത്തിയ പട്ടണം ദുഷ്ടമനുഷ്യരാൽ നിറയപ്പെട്ടവരായതുകൊണ്ട് അവിടെ ജീവിക്കാൻ ഭയപ്പെട്ടു. ലോത്തും പെൺമക്കളും ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. പ്രായമായ ലോത്തിനെ നോക്കിക്കൊണ്ട് പെൺമക്കൾ പറയുകയാണ്, നമ്മുടെ അപ്പം പ്രായമേറെയായി, ലോക നടപ്പനുസരിച്ച് നമ്മളോട് സംഗമിക്കുവാൻ, നമ്മുടെ തലമുറ നിലനിർത്തുവാൻ പുരുഷന്മാരാരും ഈ ലോകത്തിലില്ല. ഇതാണ് ഇവരുടെ അവിവേകം അവരെ പിടികൂടിയെന്ന് പറയാൻ കാര്യം. ആ അവിവേകമാണ് ഇവരെ വലിയ തിന്മ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇവരെ സംരക്ഷിച്ച് പരിപാലിച്ച ദൈവത്തിൽ ആശ്രയിക്കാതെ സ്വന്തം ബുദ്ധിയിൽ, സ്വന്തം ജ്ഞാനത്തിൽ ഇവർ അഭയം തേടി. അത് അവർക്ക് നാശത്തിന് കാരണമായിട്ട് തീർന്നു. ഇവരെ നാശത്തിൽ നിന്ന് രക്ഷിച്ച ദൈവത്തിന്, ഇവരെ ഇത്രയും കാലം പരിപാലിച്ച ദൈവത്തിന് ഇവരുടെ തുടർന്നുള്ള ജീവിതത്തിലും ഇവരെ പരിപാലിക്കുമെന്നുള്ള ബോധ്യം ഈ പെൺകുട്ടികൾക്കുണ്ടായിരുന്നെങ്കിൽ, ആ ഒരു ചിന്ത ഇവരുടെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ ദൈവം ഇവർക്ക് വെളിച്ചം കൊടുക്കുമായിരുന്നു. ആ വെളിച്ചത്തിൽ അവരുടെ മാതാപിതാക്കളുടെ കുടുംബാംഗങ്ങളെ, അമ്മയുടെ കുടുംബാംഗങ്ങളെയൊക്കെ ദർശിക്കാൻ സാധിച്ചേനെ. കാരണം ഇങ്ങേപ്പുറത്ത് അബ്രാഹാം ജീവിച്ചിരിക്കുന്നു. തിന്മയുടെ ഈ രണ്ടോ പട്ടണങ്ങളാണ് ദൈവം നശിപ്പിച്ചത്, ബാക്കി ഉള്ളിടത്തെല്ലാം മനുഷ്യരുണ്ട്. അപ്പം ഇവരുടെ സ്വന്തം ബുദ്ധി, അതായത് ഇപ്പോഴത്തെ യുക്തിവാദികളുടെ യുക്തി പോലെ അവരും ചിന്തിച്ചു. അത് അവരുടെ നാശത്തിന് കാരണമായി. അതാണ് അവർ വലിയ തെറ്റ് ചെയ്യാൻ ഉണ്ടായ കാരണം. അപ്പോൾ ബൈബിളെന്ന് പറയുന്നത് ചരിത്ര പുസ്തകമാണ്. ചരിത്ര പുസ്തകം എഴുതുമ്പോൾ നന്മയും തിന്മയും എഴുതും. പോസിറ്റീവും നെഗറ്റീവും എഴുതുമ്പോൾ മാത്രമാണ് ആ ഗ്രന്ഥം പൂർണ്ണമാകുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയോ വിവേകമോ ഈ യുക്തിവാദികൾക്കില്ല എന്നുള്ളതാണ് അവരുടെ പ്രഭാഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവരുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ അവരോട് സഹതാപം തോന്നുക എന്ന് പറയുന്നത്. അത് വിശുദ്ധ ഗ്രന്ഥമായതുകൊണ്ട് അവിടെ നടന്ന തിന്മകൾ എഴുതരുത് എന്ന് പറയുന്നത് തന്നെ ആണ് തെറ്റ്. അതിനെയാണ് അന്ധമായ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. തിന്മ ചെയ്തവർ തിന്മയാൽ നശിക്കുന്നതും നന്മ ചെയ്തവർ നന്മയാൽ രക്ഷിക്കപ്പെടുന്നു, അനുഗ്രഹം പ്രാപിക്കുന്നതും ആണ് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ സാധാരണ പുസ്തകം വായിക്കുന്നത് പോലെ, നോവൽ വായിക്കുന്ന പോലെ, അല്ല മറ്റു മതഗ്രന്ഥം വായിക്കുന്ന പോലെ വായിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ നിറവിനാൽ അത് വായിച്ച് ധ്യാനിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിലേ എന്തെങ്കിലും ഒരറിവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഓരോരുത്തർക്കും ലഭിക്കുകയുള്ളൂ. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.